നമസ്കാരം, പ്രധാന വാർത്തകൾ.
മോദിയും രാഹുലും കേരളത്തിൽ. സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഇളക്കിമറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും കേരളത്തിലെത്തി. ആദ്യമായാണ് ഇരുവരും ഒരേ ദിവസം കേരളത്തിലെത്തുന്നത്. ദേശീയ നേതാക്കളുടെ കേരളത്തിലേക്കുള്ള വരവിന് കൂടിയാണ് മോദിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ മൈസൂരുവിൽ നിന്നും കൊച്ചി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി എറണാകുളം ഗസ്റ്റ് ഹൌസിലാണ് രാത്രി തങ്ങിയത്. ഇന്ന് രാവിലെ നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഹെലികോപ്റ്ററിലാണ് രാഹുൽ ഗാന്ധി എത്തിയത്. തൃശൂരിലും തിരുവനന്തപുരത്തുമാണ് നരേന്ദ്രമോദി പങ്കെടുത്തത്. വയനാടും കോഴിക്കോടും രാഹുൽ ഗാന്ധി പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. സുഹൃത്തിന്റെ മൃതദേഹം കാണാൻ രാത്രി മോർച്ചറിയിൽ അതിക്രമിച്ചു കയറിയ യുവാക്കൾ അറസ്റ്റിൽ. സുഹൃത്തിന്റെ മൃതദേഹം കാണാൻ യുവാക്കൾ മോർച്ചറിയിൽ അതിക്രമിച്ചു കയറി. കൽമണ്ഡപം സ്വദേശി അജിത്ത്, കരിങ്കപ്പുള്ളി സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ അതിക്രമിച്ചു കയറിയത്. ആശുപത്രി അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. രണ്ടുപേരെയും പാലക്കാട് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം. ഇവരുടെ സുഹൃത്ത് വലിയപാടം സ്വദേശി രാജേന്ദ് ബൈക്ക് ഉന്തിപ്പോകുന്നതിനിടെ ബസ്സിടിച്ച് മരിച്ചിരുന്നു. രാത്രിയിൽ മോർച്ചറിയിൽ മൃതദേഹം കാണിച്ചു നൽകാറില്ല. മൃതദേഹം കാണണമെന്ന് തർക്കിച്ചാണ് യുവാക്കൾ മോർച്ചറിയുടെ ചില്ലുവാതിൽ തകർത്ത് അകത്ത് കയറിയത്. കാറിടിച്ച് ബസ്സിനടിയിലേക്ക് വീണ യുവതിക്ക് ദാരുണാന്ത്യം. വണ്ടൂരിൽ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിക്ക് ദാരുണാന്ത്യം. ഓട്ടോറിക്ഷയെ മറികടക്കാൻ ശ്രമിച്ച കാർ സ്കൂട്ടറിൽ ഇടിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. മലപ്പുറം നടുവത്ത് സ്വദേശി ഹുദയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് വാഹനം ഓടിച്ചിരുന്ന സ്ത്രീക്കും ഒപ്പമുണ്ടായിരുന്ന കുട്ടിക്കൊപ്പം യുവതിയും റോഡിൽ വീണു. പാണ്ടിക്കാട് നിന്ന് നിലമ്പൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിൻചക്രം റോഡിൽ വീണ യുവതിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. സംഭവ സ്ഥലത്ത് തന്നെ ഹുദ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയും കുട്ടിയും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ കേസെടുക്കണമെന്ന് പോലീസ് അറിയിച്ചു. ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ മലയാളി യുവതിയും. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലിന്റെ ചരക്ക് കപ്പലിൽ മലയാളി യുവതിയും ഉൾപ്പെട്ടതായി റിപ്പോർട്ട്. തൃശൂർ വെള്ളത്തൂർ സ്വദേശിനി ആൻസ ജോസഫാണ് കപ്പലിൽ കുടുങ്ങിയിരിക്കുന്നത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ആൻസ ഒൻപത് മാസമായി കപ്പലിൽ ജോലി ചെയ്യുകയാണ്. കപ്പലിലുള്ളവരിൽ നാല് മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ ഇന്ത്യക്കാരാണെന്നാണ് വിവരം. മകളുടെ ജീവനിൽ ആശങ്കയുണ്ടെന്ന് ആൻസയുടെ പിതാവ് ബിജു എബ്രഹാം വെളിപ്പെടുത്തി.
വെള്ളിയാഴ്ച രാത്രിയാണ് മകളുമായി അവസാനം സംസാരിച്ചത്. അതിനുശേഷം തനിക്ക് മകളുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മകളുമായി കമ്പനി അധികൃതർ സംസാരിച്ചിരുന്നു. മകൾ സുരക്ഷിതയാണെന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചതെന്നും പിതാവ് ബിജു എബ്രഹാം വ്യക്തമാക്കി. ഇസ്രയേലിന്റെ എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പലിൽ ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. സ്ഥിതിഗതികൾ വിലയിരുത്തിയ കേന്ദ്ര സർക്കാർ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇറാനിയൻ അധികാരികളുമായി ബന്ധപ്പെട്ട് വരികയാണ്. ടെഹ്റാനിലും ഡൽഹിയിലും ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ചരക്ക് കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്ററിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന. രണ്ടാം ഘട്ട പ്രചരണത്തിനായി കേരളത്തിലേക്ക് തിരിക്കവേ മുൻ കോൺഗ്രസ് അധ്യക്ഷനും വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി സഞ്ചരിച്ച ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വയനാടിനടുത്തുള്ള തമിഴ്നാട് നീലഗിരി താളൂരിൽ വെച്ചായിരുന്നു ഫ്ലൈയിംഗ് സ്ക്വാഡ് ഹെലികോപ്റ്റർ പരിശോധിച്ചത്. ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു ഹെലികോപ്റ്ററിൽ രാഹുൽ ഗാന്ധി വന്നിറങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധനയുമായി രംഗത്തെത്തിയത്. പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് രാഹുൽ ഗാന്ധി ബത്തേരിയിലേക്ക് പുറപ്പെട്ടത്. പരിശോധനയുടെ കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ശേഷം വയനാട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തു. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് രാഹുലിന്റെ റോഡ് ഷോയിൽ ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് സംപ്രേക്ഷണം നിർത്തിവെപ്പിക്കാം, മോഹൻലാലിനും ഹൈക്കോടതിയുടെ നോട്ടീസ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ഹൈക്കോടതി. സംരക്ഷണ ചട്ടങ്ങളുടെ ലംഘനമുണ്ടെങ്കിൽ ഉടനടി പരിഹരിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. മലയാളം ആറാം സീസൺ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ശാരീരിക ഉപദ്രവമടക്കമുള്ള നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടിയുടെ സംപ്രേഷണം തടയണം. പ്രശ്നം ഗൗരവതരമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. മോഹൻലാലിനും ഡിസ്നി സ്റ്റാറിനും എൻഡമോൾ ഷൈനും നോട്ടീസ് നൽകി. ഈ മാസം ഇരുപത്തിയഞ്ചിന് കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. മഴയിൽ മുങ്ങി ഒമാൻ, മരണം പതിനാലായി. ഒമാനിൽ കനത്ത മഴ തുടരുന്നു. ശക്തമായ മഴക്കെടുതിയിൽ രണ്ടുപേർ കൂടി മരിച്ചു. ഇതോടെ മരിച്ചവരുടെ എണ്ണം പതിനാലായി. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിലും തുടർന്ന് വാദിയിലും അകപ്പെട്ട് മലയാളി ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചിരുന്നു. കൊല്ലം സ്വദേശി സുനിൽകുമാർ സദാനന്ദനാണ് ദുരന്തത്തിൽ മരിച്ചത്. വാദി കുത്തിയൊലിച്ചതിനെ തുടർന്ന് സുനിലിന്റെ വർക്ക്ഷോപ്പിന്റെ മതിൽ തകർന്നാണ് അപകടമുണ്ടായത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മരണപ്പെട്ടവരിൽ കുട്ടികളും പ്രവാസിയും ഉൾപ്പെടുന്നു. ഒമാനിൽ ബുധനാഴ്ച വരെ മഴ തുടരുമെന്നും ആളുകൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഒമാനിലെ നാല് ഗവർണറേറ്റിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. മസ്കറ്റ്, തെക്ക്, വടക്ക്, ഖൽഖിയ, ദാഖിലിയ എന്നീ ഗവർണറേറ്റുകളിലെ പൊതു, സ്വകാര്യ, വിദേശ സ്കൂളുകൾക്കാണ് അവധി നൽകിയത്. ക്ലാസുകൾ ചൊവ്വാഴ്ച പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
മഞ്ഞുമലയിൽ കുടുങ്ങി മലയാളിയെ രക്ഷപ്പെടുത്തി ഇറ്റാലിയൻ വ്യോമസേന. ഇറ്റലിയിലെ മഞ്ഞുമലയിൽ കുടുങ്ങിയ കാലടി കാഞ്ഞൂർ സ്വദേശി അനൂപിനെ ഇറ്റാലിയൻ വ്യോമസേന രക്ഷപ്പെടുത്തി. മലയിടുക്കിലാണ് അനൂപ് കുടുങ്ങിയത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറടി ഉയരമുള്ള മലയിൽ ഇറ്റാലിയൻ സുഹൃത്തിനൊപ്പം ട്രെക്കിങ്ങിന് പോയതായിരുന്നു അനൂപ്. കാൽ തെറ്റി മലയുടെ ചെരുവിലേക്ക് പതിക്കുകയും മഞ്ഞിൽ പൊതിഞ്ഞു പോവുകയുമായിരുന്നു. രക്ഷാപ്രവർത്തകർ എത്തിയെങ്കിലും ആദ്യം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഉടനെ വ്യോമസേനയെ അറിയിച്ചതിനെ തുടർന്ന് ഹെലികോപ്റ്റർ എത്തി അനൂപിനെ രക്ഷിക്കുകയായിരുന്നു. ബൈക്കും ഓട്ടോയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് ഗുരുതര പരിക്ക്. ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ചാലിശ്ശേരി കുന്നത്തേരി സ്വദേശികളായ രണ്ട് ബൈക്ക് യാത്രക്കാർക്കും ഓട്ടോ യാത്രക്കാരായ രണ്ട് പെരിങ്ങോട് സ്വദേശികൾക്കുമാണ് പരിക്കേറ്റത്. ഇതിൽ മൂന്ന് പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുമ്പിലാവ് ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് എതിർദിശയിലേക്ക് നീങ്ങിയതോടെ ചാലിശ്ശേരി ഭാഗത്തു നിന്നും ശരിയായ ദിശയിലൂടെ വരികയായിരുന്ന ബൈക്ക് ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിൽ ഇരു വാഹനങ്ങളും തകർന്നു. തീരപ്രദേശങ്ങളിൽ രണ്ട് ദിവസം കടലാക്രമണ സാധ്യത, ജാഗ്രതാ നിർദ്ദേശം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരപ്രദേശങ്ങളിലും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്നു മുതൽ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശമനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങളിൽ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.